നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കളെയും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ട് വീഡിയോസ്, രണ്ട് സിനിമകളുടെ കാര്യങ്ങൾ അറിയിക്കാനാണ്. അത് ഒന്ന് അമരൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള വളരെ ചെറിയ ഒരു വാർത്തയാണ്. പക്ഷേ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ kanguva എന്ന് പറയുന്ന ഇന്നലെ റിലീസ് ചെയ്ത kanguva എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകളാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കണക്കുകളാണ് ആ ചിത്രത്തെക്കുറിച്ച് ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ എന്തൊട്ടാ പ്രൊമോഷൻ അനുസരിച്ചിട്ടുള്ള ഒരു പ്രതികരണം തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയോ എന്നുള്ളത് നിങ്ങളത് കേട്ടിട്ട് നോക്കുക. എന്ത് തന്നെയാലും നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് അമരൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ കാര്യമാണ് നമ്മൾ ഇന്ന് ആദ്യം സംസാരിക്കാൻ പോകുന്നത്. അമരൻ ഇരുന്നൂറ്റി അൻപത് കോടിയും കഴിഞ്ഞ് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാന്യമായ രീതിയിലുള്ള കളക്ഷനുമായിട്ട് ഇപ്പോഴും സിനിമ പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മുന്നൂറ് കോടിയിലേക്ക് എത്തുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം അടുത്ത ആഴ്ച ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് വരികയാണ്. അടുത്തതിന്റെ പിന്നത്തെ ആഴ്ച ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നൂറിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തിയേറ്റർ അനുഭവം വേണ്ടവർ ഉടൻ തന്നെ തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ തിയേറ്റർ കേരളത്തിലും നിലനിർത്താൻ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇതല്ല വാർത്ത. ഈ ചിത്രത്തിന് ഇത്രയും നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ആളുകൾ ഈ സിനിമയ്ക്കെതിരെ വലിയ പ്രക്ഷോഭമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ആദ്യം ഒന്ന് രണ്ട് എന്നായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ കാര്യമായിട്ട് തന്നെ അത് മുന്നോട്ട് പോകുന്നു. ഈ തമിഴ്നാട്ടിലാണ് ഈ ഒരു പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇതുമായി ബേസ് ചെയ്തിട്ട് ഒരു പ്രക്ഷോഭം നടക്കില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം എസ് ഡി പി ഐ എന്ന് പറയുന്ന തീവ്രവാദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ, ഞാൻ ഇങ്ങനെ പറയുമ്പോൾ എസ് ഡി പി ഐ തീവ്രവാദി സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ, തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ കുറച്ച് ആളുകൾ വന്നിട്ട് പുട്ടിയടിക്കാനായിട്ട്, അതായത് ഈ എസ് ഡി പി ഐയെ വെള്ള പൂശാനായിട്ട് കുറച്ച് ആളുകൾ ശ്രമിക്കുമെന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം നമ്മുടെ ചാനലിൽ കുറച്ചധികം എസ് ഡി പി ഐ സപ്പോർട്ടർമാർ താഴെ വന്ന് കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിന്റെ കാരണവും ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ പറയേണ്ട കാര്യമില്ല നമുക്ക്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ പുട്ടിയടി വെള്ളയടി നമുക്ക് ഈ കമന്റിന്റെ താഴെ നോക്കാം. എന്ത് തന്നെയായാലും ഇപ്പോൾ തമിഴ്നാട്ടിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ മുസ്ലിങ്ങളെ കളിയാക്കി കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് എടുത്തിരിക്കുന്നതാണ്. വേറെ ഒരു ലക്ഷ്യവും ഇതിനില്ല. ഇത് ആരുടെയും ബയോപിക് അല്ല. ഇത് വെറുതെ മുസ്ലിങ്ങളെ അപമാനിക്കാൻ വേണ്ടി മാത്രമായിട്ട് എടുത്തിരിക്കുന്ന ഒരു വീഡിയോയാണ് അല്ലെങ്കിൽ സിനിമയാണ് എന്നാണ് അവർ പറയുന്നത്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള, ഈ സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കും ഈ സിനിമയിൽ എവിടെയാണ് മുസ്ലിം വിരോധം എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പറഞ്ഞ നമ്മൾ പുട്ടിയടിക്കുന്ന ആളുകളോട്, അല്ലാത്തവരോടല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്നവരെ കളിയാക്കാതെ തീവ്രവാദികളെ, പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് നുഴഞ്ഞു കയറിയ തീവ്രവാദികളെ ആക്രമിച്ച് അതിനകത്ത് അവരെ കൊന്ന് കൊല്ലുന്ന സമയത്ത് വെടിയേറ്റ് മരിച്ച ഒരു പട്ടാളക്കാരന്റെ കഥ പറഞ്ഞ ഒരു സിനിമയാണ്. അതിനകത്ത് ആ ഒരു പ്രധാനപ്പെട്ട കണ്ടന്റ് കാണാതെ പാകിസ്ഥാനി തീവ്രവാദികളെ കളിയാക്കുന്നു എന്ന പേരിൽ ഇവിടെ തമിഴ്നാട്ടിൽ ലഹളയുണ്ടാക്കുന്ന എസ് ഡി പി ഐക്കാരെ ഏത് രീതിയിൽ വേണം അവരെ അവരോട് നേരിടാൻ, അല്ലെങ്കിൽ അവരെ എന്തുട്ടാ പറഞ്ഞ അവരുമായിട്ട് ഇതാക്കാൻ അല്ലെങ്കിൽ അവരെ ഏത് രീതിയിൽ കാണണമെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ആരാണ് ഇവിടെ മുസ്ലിങ്ങളെ കളിയാക്കുന്നത് എന്നുള്ളതും കൂടി ഒന്ന് ചിന്തിക്കുക. കാരണം ഈ പാകിസ്ഥാനി തീവ്രവാദികളെ കളിയാക്കുമ്പോൾ അത് മുസ്ലിങ്ങളെ അപമാനിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ എന്താണ് അവർ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്? എല്ലാ മുസ്ലിങ്ങളും ഇതുപോലെ തന്നെയാണ് എന്ന് അവരങ്ങോട്ട് സ്വയം വരുത്തി തീർക്കുകയാണോ? എന്താണ് എന്നുള്ളത് ഈ എസ് ഡി പി ഐക്കാര്, ഈ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എസ് ഡി പി ഐക്കാര് തന്നെ ഒന്ന് താഴെ കമന്റ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയായാലും അമരൻ ഇങ്ങനെയൊക്കെയാണ് ഇത്രയധികം ലഹളകൾ. ഇതിപ്പോ ലഹള നടക്കുന്നത് കേരളത്തിലല്ല കേട്ടോ, കേരളത്തിൽ അതിനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. എന്ത് തന്നെയായാലും തമിഴ്നാട്ടിലാണ് നടക്കുന്നത്. കമലഹാസന്റെ ബർത്ത്ഡേയുടെ അന്ന് രാജ്കമൽ ഫിലിംസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് വലിയ ലഹളയൊക്കെ ആയിട്ട് പത്ത് നൂറ്റമ്പത് ആൾക്കാർ വലിയ കോലം കത്തിയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഉടൻ തന്നെ പോലീസ് വന്ന് എക്കത്തിനെ പൊക്കിക്കൊണ്ടുപോയി. പിന്നീട് അവിടെ ആ ഒരു സംഭവം നടന്നിട്ടില്ല എന്നും അറിയുന്നു. എന്ത് തന്നെയായാലും ചിത്രത്തിന് ഇപ്പോൾ വലിയ കളക്ഷനുമായിട്ടും വലിയ അഭിപ്രായവുമായിട്ടും മുന്നേറിക്കൊണ്ടിരിക്കുന്നതും അതാണോ എസ് ഡി പി ഐക്കാരുടെ സമരം കാരണമാണോ എന്ന് അറിയത്തില്ല. നെറ്റ്ഫ്ലിക്സ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സിനിമയ്ക്ക് ഒരാഴ്ച കൂടി പ്രദർശനത്തിനുള്ള അനുമതി നീട്ടി നൽകിയിരിക്കുന്നു. ഇരുപത്തിയെട്ട് ദിവസം കഴിയുമ്പോൾ നെറ്റ്ഫ്ലിക്സിൽ പ്രദർശിപ്പിക്കുമെന്നായിരുന്നു ആദ്യത്തെ സൈൻ ചെയ്തപ്പോഴുണ്ടായിരുന്ന റൂള്. എന്നാൽ അത് മാറ്റിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കൂടി ചിത്രത്തിന് തിയേറ്ററിൽ ഓടാനുള്ള അവസരം നെറ്റ്ഫ്ലിക്സ് ചെയ്തു കൊടുത്തിരിക്കുന്നു. അത് വലിയ ഒരു കാര്യമായിട്ട് കണക്കാക്കേണ്ടതാണ്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ലാഭം കുറയുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അവരതിന് ഈ സിനിമയോടുള്ള കടപ്പാട് മൂലം അവരതിന് അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അടുത്തത് kanguva എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകളാണ്. കങ്കുവയ്ക്ക് വലിയ കട്ടയായിട്ടുള്ള നെഗറ്റീവാണ് കേരളത്തിൽ നിന്ന് കിട്ടിയത്. തമിഴ്നാട്ടിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ് കിട്ടിയത്. എന്നാൽ സിനിമ കാണാത്തവരുടെ ഇടയിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ അപ്പുറമായിട്ട് സിനിമ ആരാധകർക്കൊപ്പം നിന്ന് കണ്ട സംവിധായകൻ പുറത്തിറങ്ങി വന്നിട്ട് ഇത് വേറെ ലെവല് പടമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പല ഏരിയകളിൽ നിന്ന് പോസിറ്റീവും കുറെ ഏരിയകളിൽ നിന്ന് നെഗറ്റീവും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് ആദ്യ ദിവസം എത്ര നേടാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ലോകം മൊത്തമായിട്ട് നാൽപ്പത്തിനാല് കോടിക്കും നാൽപ്പത്തി ആറ് കോടിക്കും ഇടയിൽ കളക്ഷൻ നേടി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നാൽപ്പത്തി അഞ്ച് കോടി എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. കാരണം നാൽപ്പത്തിനാലിനും നാൽപ്പത്തി ആറിനും ഇടയിൽ ആ ഒരു സംഖ്യ മാത്രമേ കാണുന്നുള്ളൂ എന്റെ അറിവിൽ. അപ്പോൾ ആ ഒരു നാൽപ്പത്തി അഞ്ച് കോടി രൂപ ആദ്യ ദിവസം കളക്ഷൻ വേൾഡ് വൈഡ് ആയിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ അത് അത്ര വലിയ ആശ്വാസജനകമായിട്ടുള്ള ഒരു കണക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ടോപ്പ് ഫൈവ് ഹിറ്റുകൾ എടുക്കുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ടോപ്പ് ടെൻ ഹിറ്റുകൾ എടുക്കുകയാണെങ്കിൽ പോലും അതിനകത്ത് എത്താനായിട്ട് സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. പത്താം സ്ഥാനം, ഞാൻ ആ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന അജിത്തിന്റെ ഏതൊരു പടമാണ്, അത് അൻപത് കോടി രൂപയാണ് ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പതിനൊന്നാമതോ പന്ത്രണ്ടാമതോ ആയിട്ടായിരിക്കും ഈ ഒരു ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ സ്ഥാനം കിട്ടുക ആദ്യ ദിവസം വേൾഡ് വൈഡ് കിട്ടുന്ന സമയത്ത്. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിസ്റ്റ് നോക്കിയാൽ മതി. ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ തമിഴ് ചിത്രം എന്ന് പറയുന്നത് ലിയോയാണ്. നൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപയാണ് ആദ്യ ദിവസം ബോക്സ് ഓഫീസിൽ നിന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് സിനിമ നേടിയത്. അടുത്തത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയുന്ന വിജയുടെ മറ്റൊരു ചിത്രമാണ്. നൂറ്റി നാല് കോടി രൂപയാണ് ലോകം മൊത്തമായിട്ട് ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയത്. ഈ വിജയുടെ സ്ഥാനത്തേക്കാണ് സൂര്യ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് രജനീകാന്താണ് വരുന്നത്. തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് ടു പോയിന്റ് എന്ന് പറയുന്ന സിനിമയുമായിട്ട് രജനീകാന്ത് അവിടെ നിൽക്കുന്നത്. ജയിലറാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് കോടി രൂപയാണ് വേൾഡ് വൈഡായിട്ട് ചിത്രത്തിന് ആദ്യ ദിവസം കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചത്. കബാലിയാണ് ആദ്യ ആദ്യ ദിവസം എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന സിനിമയ്ക്ക് എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് എൺപത്തിയേഴര കോടി രൂപ കിട്ടിയപ്പോഴാണ് ഈ ഒരു ചിത്രത്തിന് നാൽപ്പത്തിയഞ്ച് കോടി രൂപയോളം മാത്രമാണ് നേടാൻ സാധിച്ചത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമയ്ക്ക് തമിഴിൽ നിന്ന് പന്ത്രണ്ട് കോടി രൂപ ആദ്യ ദിവസം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതൊരു ശരാശരി ഹിറ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ള തമിഴ് സിനിമകളുടെ കളക്ഷൻ മാത്രമാണ്. പക്ഷെ ഒരു സൂപ്പർ താര പദവിയുള്ള ഒരു താരത്തിന് കിട്ടുന്ന ഒരു കണക്കല്ല, അതും ഇത്രയധികം ഹൈപ്പിൽ വന്ന ഒരു ചിത്രത്തിന് കിട്ടുന്ന കണക്കല്ല പന്ത്രണ്ട് കോടി രൂപ എന്നുള്ളത് ഓർക്കുക. ഹിന്ദിയിൽ നിന്ന് വെറും ഇരുപത് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ് കളക്ഷൻ കിട്ടിയിട്ടുള്ളത്. വേറെ ഒരു സ്റ്റേറ്റിലെയും കണക്കുകൾ ഇപ്പോൾ ലഭ്യമല്ല. കാരണം ആദ്യ ദിവസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് സാധാരണ കണക്ക് കിട്ടണമെങ്കിൽ നാളത്തേക്കാണ് കിട്ടാറ്. അപ്പൊ നാളെ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ വരുന്നതായിരിക്കും. ഇത് മാത്രമല്ല, ചിത്രത്തിന് ഓൾ ഇന്ത്യ ലെവലിൽ ഇരുപത്തിയാറ് കോടി രൂപ ബോക്സ് ഓഫീസ് കണക്കുകളായിട്ടും ഇരുപത്തിരണ്ട് കോടി രൂപ നെറ്റ് കളക്ഷൻ നെറ്റ് കളക്ഷനുമായിട്ടും കിട്ടിയിട്ടുണ്ട്. നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ടാക്സ് കഴിഞ്ഞിട്ടുള്ള ബാക്കി വരുന്ന എമൗണ്ട് ആണ്. അപ്പോൾ ഇരുപത്തിരണ്ട് കോടി രൂപയായിരിക്കും തെലുങ്ക് തമിഴ് നാട്ടിൽ നിന്നുള്ള കണക്കുകൾ പറയുമ്പോൾ അവർ സാധാരണ നെറ്റ് കണക്ക് കണക്ക് മാത്രമേ പറയാറുള്ളൂ. നമ്മൾ മലയാളികൾ മാത്രമാണ് ഈ ബോക്സ് ഓഫീസ് കണക്ക് എടുത്ത് ചോന്നുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇരുപത്തിരണ്ട് കോടി രൂപ എന്ന് നമുക്ക് ചുരുക്കി പറയാം ഇന്ത്യക്കകത്ത് നിന്ന് കിട്ടിയ കണക്ക്. അതല്ല, കുറച്ചുകൂടി വലിപ്പം വറ്റിച്ച് കാണണമെങ്കിൽ ഇരുപത്തിയാറ് കോടി രൂപ ഇന്ത്യക്കകത്ത് നിന്ന് കിട്ടിയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോഴും നാൽപ്പത്തിനാല് കോടി രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനെട്ട് കോടി രൂപ മാത്രമാണ് ഇന്ത്യക്ക് പുറത്ത് നിന്ന് ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം നേടിയെടുക്കാൻ സാധിച്ചത്. അത്ര മോശപ്പെട്ട ഒരു കണക്കെന്ന് പറയാനില്ല എന്നുണ്ടെങ്കിലും മുന്നൂറ്റി അൻപത് കോടി രൂപയോളം ചെലവാക്കിയ ഒരു സിനിമയ്ക്ക് ആദ്യ ദിവസം നാൽപ്പത്തിനാല് കോടി രൂപ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുന്നത് ഒരല്പം പരുങ്ങലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അവിടെ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ ചിത്രത്തിന് കേരളത്തിൽ നിന്ന് അഡ്വാൻസ് കണക്കായിട്ട് രണ്ട് കോടി രൂപ രണ്ട് പോയിന്റ് എട്ട് കോടി രൂപ കിട്ടിയിട്ടുണ്ട്. അത് ആദ്യത്തെ ദിവസത്തെ കണക്കായിട്ട് തന്നെ വരണമെന്നില്ല. ആദ്യത്തെ ദിവസത്തെ കണക്കായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ കേരളത്തിൽ ആദ്യ ദിവസം കളക്ഷൻ നേടിയ ഏറ്റവും വലിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ചിത്രമായിട്ട് ഈ സിനിമ മാറിയേക്കാം. അതേപോലെയുള്ള ഒരു ഹൈപ്പ് കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഗോട്ടാണ് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. രണ്ട് കോടി മൂന്ന് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് അഡ്വാൻസ് ബുക്കിംഗിൽ കേരളത്തിൽ രൂപ കിട്ടിയത്. വാലിബൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മൂന്ന് കോടി പത്തൊൻപത് ലക്ഷം രൂപ. ആടുജീവിതം മൂന്ന് കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപ കിട്ടുന്നു. ടർബോ മൂന്ന് കോടി അൻപത്തി ഒന്ന് ലക്ഷം രൂപ കിട്ടുന്നു. ടർബോയാണ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ചിത്രം. ആറ് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ആദ്യ ദിവസം ടർബോയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്.
ടർബോയെ ഈ അഡ്വാൻസ് ബുക്കിംഗ് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേയിലെ മാത്രം ബുക്കിംഗ് ആണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ടർബോയെ മറികടക്കാനോ അല്ലെങ്കിൽ അതിന് തൊട്ട് താഴെ വന്ന് നിൽക്കാനോ kanguva എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടാകാം ഉണ്ടാകാം. കാരണം നമുക്ക് കണക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നാളത്തോടു കൂടി അതിന്റെ കണക്ക് കാര്യമായിട്ട് കിട്ടും. അപ്പൊ അതിനെപ്പറ്റി നമുക്ക് നാളെ സംസാരിക്കാം. എന്ത് തന്നെയായാലും ഒരു നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെ പ്രീ സെയിൽ നടന്ന, പ്രീ ബിസിനസ് നടന്ന, പ്രീ സെയിൽ അല്ല, ബോക്സ് ഓഫീസ് സെയിൽ അല്ല പറയുന്നത്, അഡ്വാ മറ്റേ ഇത് പടം സെയിൽ ചെയ്തിരിക്കുന്നതനുസരിച്ച് നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയുടെ ബിസിനസ് സിനിമ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഒ ടി ടി സാറ്റലൈറ്റ് കൂടാതെയാണ് അത്ര എമൗണ്ട് വന്നിരിക്കുന്നത്. അതായത് കേരളത്തിലേക്ക് സെയിൽ പോയിരിക്കുന്നത് പത്ത് കോടി രൂപയ്ക്കാണ്. അത് തിരിച്ചു കിട്ടുമെന്നൊക്കെ ആ ദൈവത്തിന് മാത്രം അറിയാം. പത്ത് കോടി രൂപയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മുപ്പത് കോടി രൂപയെങ്കിലും തിയേറ്ററിൽ നിന്ന് കളക്ഷൻ കിട്ടിയാൽ മാത്രമേ അത് പ്രൊഡ്യൂ ഡിസ്ട്രിബ്യൂട്ടർക്ക് ലാഭം കിട്ടുകയുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ അത് ഒരു വലിയ ഭീമമായിട്ടുള്ള നഷ്ടമായിരിക്കും ആ സിനിമയ്ക്ക് വരാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ സിനിമയുടെ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അങ്ങനെയല്ല. നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയ്ക്ക് ഓൾറെഡി സെയിലായ ഈ ഒരു ചിത്രത്തിന് തീർച്ചയായിട്ടും മറ്റേ സാറ്റലൈറ്റും ഒ ടി ടിയും കൂടി കൂട്ടി നല്ലൊരു എമൗണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എങ്ങനെ പോയാലും നൂറ് കോടി രൂപയെങ്കിലും അതിനകത്തുനിന്ന് വരുമാനം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ മുന്നൂറ് കോടി രൂപ വരെ ആ ബിസിനസ്സിലൂടെ മാത്രം പ്രൊഡ്യൂസർക്ക് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ അപ്പോഴും മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ബഡ്ജറ്റ് എന്ന് ഓർക്കുക. അപ്പോൾ നഷ്ടം വന്നാൽ പോലും വലിയ നഷ്ടം പ്രൊഡ്യൂസർക്ക് തട്ടാതെ ഈ ഒരു സിനിമ മാറും എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ എടുത്തു നോക്കുക എടുത്ത് പറയേണ്ടതുണ്ട്. നഷ്ടം വരാൻ പോകുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സിനായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.